യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം നൽകുന്ന എല്ലാ സമയത്തിനും ആരോഗ്യത്തിനും അവസരത്തിനെല്ലാം എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നലെ മുതലുള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ച് plus one, plus two, S L C ഒക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയും അവരുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളുണ്ടാകാൻ, ദൈവാനുഗ്രഹത്തിൽ വളർന്നു വരുവാൻ, ദൈവഹിതപ്രകാരമായ ഒരു തീരുമാനമൊക്കെ എടുത്ത് ഏറ്റവും അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാൻ, അതിനുള്ളൊരു ദൈവാനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ലഭിക്കാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒൻപത് ദിവസങ്ങളുടെ ഭാഗമാണ്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഒൻപത് ദിവസം പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകുമ്പം ഉചിതമായ ചില തീരുമാനങ്ങൾ, അനുഗ്രഹമുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ നിയന്ത്രിക്കും. എന്തു ചെയ്യണം, എങ്ങോട്ട് നീങ്ങണം, ഏതു വഴി തിരഞ്ഞെടുക്കണം, എന്തു പഠിക്കണം, അതിനെക്കുറിച്ചുള്ള ഒരു നല്ല ഉത്തരം വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ലഭിക്കാതിരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലും വേദനയിലും പ്രയാസത്തിലും അസ്വസ്ഥതയുള്ള മനസ്സോടെയൊക്കെ ജീവിക്കുന്നവരും ചിന്തിക്കുന്നവരും അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരും എന്നെ ഇന്ന് കേൾക്കുന്നുണ്ടാകും. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരികയാണ്. ദൈവത്തിൻ്റെ വലിയൊരു സഹായം, ദൈവത്തിൻ്റെ വലിയൊരു സഹായം ഇന്ന് വചനത്തിലൂടെ നിനക്ക് ലഭിക്കട്ടെ. ഒരാൾ ദൈവത്തോട് ഉള്ളൊരുകി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ദൈവത്തിൽ നിന്നുള്ള ആ സഹായം കിട്ടുക. സഹായിക്കാം എന്ന് വാഗ്ദാനം ചെയ്തവരൊക്കെ പറഞ്ഞ സമയത്ത്, ഉദ്ദേശിച്ച സമയത്തൊന്നും കണ്ടെന്നു വരില്ല, വിളിച്ചാൽ ഫോണെടുത്തൊന്നും വരില്ല. സഹായിക്കുമെന്ന് പറഞ്ഞൊരു ദൈവമുണ്ട്.
ദൈവവചനത്തിലൂടെ അത് വ്യക്തമാക്കുവാണ്.
ദൈവവചനത്തിലൂടെ വ്യക്തമാക്കുവാണ്.
ദൈവവചനം രണ്ട് ദിനവൃത്താന്ത പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഈ ദിവസം ശ്രദ്ധിച്ച് മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാണ്.
ദൈവവചനം രണ്ട് ദിനവൃത്താന്ത പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ഈ ദിവസം ശ്രദ്ധിച്ച് മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാണ്.
രണ്ട് ദിനവൃത്താന്തം പതിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
രണ്ട് ദിനവൃത്താന്തം പതിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
അപ്പോൾ ആസ തൻ്റെ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചു, ഉള്ളുരുകി പ്രാർത്ഥിച്ചു എന്ന്.
അപ്പോൾ ആസ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചു, ഉള്ളുരുകി പ്രാർത്ഥിച്ചു.
ആസ തൻ്റെ ദൈവമായ കർത്താവിനോടൊരു പ്രതിസന്ധി സമയത്ത്, ഒരു വേദനയുടെ സമയത്ത്, ഒരു പ്രയാസത്തിൻ്റെ സമയത്ത്, എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സമയത്ത് ദൈവമായ കർത്താവിനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു.
ആസ ദൈവമായ കർത്താവിനോട് സമയത്ത്, വേദനയുടെ സമയത്ത്, പ്രയാസത്തിന്റെ സമയത്ത്, അറിയാതെ സമയത്ത് ദൈവമായ കർത്താവിനോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു.
ആ അടുത്ത വാക്യം ഇങ്ങനെയാണ്: കർത്താവേ, ബലവാനെതിരെ ബലഹീനനായ ആളുകളെ സഹായിക്കാൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ല.
ആ അടുത്ത വാക്യം, കർത്താവേ, ബലവാനെതിരെ ആളുകളെ സഹായിക്കാൻ മറ്റാരുമില്ല.
ഇതെപ്പോഴും പ്രാർത്ഥിക്കണം.
എപ്പോഴും
ബലവാനെതിരെ ബലഹീനരായ ഞങ്ങളെ സഹായിക്കാൻ ദൈവമേ അങ്ങല്ലാതെ മറ്റാരുമില്ല.
ബലവാനെതിരെ ഞങ്ങളെ സഹായിക്കാൻ അല്ലാതെ മറ്റാരുമില്ല.
ഞങ്ങളുടെ കുടുംബത്തെ ഈ അവസ്ഥയിൽ സഹായിക്കാൻ, ഞങ്ങളുടെ ഈ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കാൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ല.
സഹായിക്കാൻ, സമയത്ത് ഞങ്ങളെ സഹായിക്കാൻ അല്ലാതെ ആരുമില്ല.
കർത്താവെ, ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു, ഞങ്ങളങ്ങയിൽ ആശ്രയിക്കുന്നു.
ശരണപ്പെടുന്നു, ആശ്രയിക്കുന്നു.
ഞങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞ ഒരവസ്ഥയിലാണ്, മനസ്സസ്വസ്ഥമാണ്, ഭാരമുണ്ട്, ഭയമുണ്ട്, ഞങ്ങളെ സഹായിക്കണമേ.
അവസ്ഥയിലാണ്, മനസ്സസ്വസ്ഥമാണ്, ഭയമുണ്ട്,
പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
എന്നിട്ട് അടുത്ത വാക്യം, ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളങ്ങയിൽ ശരണം പ്രാപിക്കുന്നു, ഞങ്ങളെ സഹായിക്കണമേ.
അടുത്ത വാക്യം, കർത്താവേ, ശരണം പ്രാപിക്കുന്നു, സഹായിക്കണമേ.
പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ച് ദൈവത്തിൽ ശരണം വച്ച് പ്രാർത്ഥിക്കുവാണ്.
വിശ്വാസം അർപ്പിച്ച് ശരണം പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥന ഒറ്റ കാര്യമുള്ളൂ, ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ, ദൈവമേ ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമേ, ഞങ്ങളുടെ മക്കൾക്ക് തീരുമാനമെടുക്കുവാൻ, ഉചിതമായ തീരുമാനമെടുക്കുവാൻ, അവരെ നേർവഴിക്ക് നയിക്കുവാൻ അതിനുള്ള കഴിവ്, ബുദ്ധി, ശക്തി തന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ഒറ്റ കാര്യമുള്ളൂ, ദൈവമേ സഹായിക്കണമേ, സഹായിക്കണമേ, എടുക്കുവാൻ, എടുക്കുവാൻ, അവരെ നേർവഴി നയിക്കുവാൻ കഴിവ്, ബുദ്ധി, ശക്തി തന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങൾക്ക് നല്ലൊരു ഭാവി തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭാവി അനുഗ്രഹിക്കണമേ,
ജീവിതം തന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ, ജോലി ഞങ്ങളെ സഹായിക്കണമേ,
ഒരു ജോലി തന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രതിസന്ധികൾ മാറ്റി ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ, ഈ ലോകം സൗഖ്യമാക്കി ഞങ്ങളെ സഹായിക്കണമേ.
ഈ രോഗം സൗഖ്യമാക്കി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനകത്തുള്ള ചെറുതും വലുതുമായ പിണക്കങ്ങളും വഴക്കുകളും വാശികളൊക്കെ മാറ്റി ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
കുടുംബത്തിനകത്തുള്ള പിണക്കങ്ങളും വഴക്കുകളും വാശികളും മാറ്റി സഹായിക്കണമേ, സഹായിക്കണമേ.
പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അടുത്ത വാക്യം, അവിടുത്തെ നാമത്തിലാണ് ഞങ്ങൾ ഈ വലിയ സൈന്യത്തിനെതിരെ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
കർത്താവേ, അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം, അങ്ങേക്കെതിരെ മർത്യൻ പ്രബലനാകരുതേ.
കർത്താവേ, അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം, അങ്ങേക്കെതിരെ പ്രബലനാകരുതേ.
പന്ത്രണ്ടാമത്തെ വാക്യം നോക്കുക.
വാക്യം നോക്കുക.
ആസായുടെയും യൂദയായുടെയും മുൻപിൽ കർത്താവ് എത്യോപ്യക്കാരെ പരാജയപ്പെടുത്തി, അവർ തോറ്റോടി.
ആസായുടെയും യൂദയായുടെയും മുൻപിൽ കർത്താവ് പരാജയപ്പെടുത്തി, അവർ തോറ്റോടി.
ദൈവത്തിൻ്റെ ശക്തമായ സഹായം പ്രാർത്ഥിച്ചവർക്ക് ലഭിച്ചു.
ദൈവത്തിന്റെ ശക്തമായ സഹായം പ്രാർത്ഥിച്ചവർക്ക് ലഭിച്ചു.
ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ അവർക്ക് ലഭിച്ചു.
ദൈവത്തിന്റെ ഇടപെടൽ അവർക്ക് ലഭിച്ചു.
ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യം അവർക്ക് ലഭിച്ചു.
ദൈവത്തിന്റെ ശക്തമായ സാന്നിധ്യം അവർക്ക് ലഭിച്ചു.
ആർക്ക്?
ആർക്ക്?
ദൈവസന്നദ്ധിയിൽ ഉള്ളുരുകി പ്രാർത്ഥിച്ചവർക്ക് ദൈവത്തിൻ്റെ സഹായം ഒരു പ്രതിസന്ധി സമയത്താണ് അവർക്ക് ലഭിച്ചത്.
ദൈവസന്നിധിയിൽ ഉള്ളുരുകി പ്രാർത്ഥിച്ചവർക്ക് ദൈവത്തിന്റെ സഹായം ലഭിച്ചത്.
പ്രിയരെ, ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും ലഭിക്കുന്നത് ഇതേ സഹായമാണ്, ഇതേ സഹായമാണ്.
പ്രിയരെ, ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും ലഭിക്കുന്നത് ഇതേ സഹായമാണ്, ഇതേ സഹായമാണ്.
മറ്റൊരാൾ ഒരാളെങ്കിലും എനിക്ക് വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടിയോ പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്നൊരു ആത്മധൈര്യം വേറെയാണ്.
മറ്റൊരാൾ ഒരാളെങ്കിലും എനിക്ക് വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടിയോ പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്ന ധൈര്യം വേറെയാണ്.
അതിലൂടെ കിട്ടുന്നൊരു പ്രത്യാശ, അതിലൂടെ ലഭിക്കുന്നൊരു ബലം അത് വേറെ തന്നെയാണ്.
അതിലൂടെ കിട്ടുന്ന പ്രത്യാശ, അതിലൂടെ ലഭിക്കുന്ന ബലം വേറെ തന്നെയാണ്.
മറ്റൊരാൾക്ക് വേണ്ടി ഒരാൾ ഒരാൾക്ക് വേണ്ടിയെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മറ്റൊരാൾക്ക് ഒരാൾ ഒരാൾ പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വീടിരിക്കുന്ന ആ സ്ഥലം, ആ കയറി വരുന്ന വഴി, അതിൻ്റെ നാലതിരുകൾ ദൈവനാമത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം, നാലതിരുകൾ ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുവാൻ ഞാനിവിടെ നിൽക്കുന്നത് ഒരുപാട് പേരുടെ പ്രാർത്ഥന ബലത്തിലാണ്.
ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥന എനിക്കും ലഭിക്കുന്ന ബലത്തിലാണ്. ആ ഒരു സന്തോഷവും ആ ഒരു ബലവും എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
സന്തോഷവും ബലവും അനുഭവിക്കാൻ കഴിയുന്നു.
നിങ്ങളുടെ പ്രാർത്ഥന ഒരു വലിയ അനുഗ്രഹമാണ്.
നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹമാണ്.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനൊരു അനുഗ്രഹമാണ്.
പങ്കെടുക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാണ്, നിങ്ങളൊരു അനുഗ്രഹമാണ്.
നിങ്ങളൊരു അനുഗ്രഹമാണ്. കാരണം നിങ്ങളെ സഹായിക്കുന്ന, നമ്മെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്.
കാരണം നിങ്ങളെ സഹായിക്കുന്ന, സഹായിക്കുന്ന ദൈവമുണ്ട്.
നാളെക്കുറിച്ച് ആകുലതയുണ്ട്, നാളെക്കുറിച്ച് ടെൻഷനുണ്ട്.
നാളെക്കുറിച്ച് ആകുലതയുണ്ട്, നാളെക്കുറിച്ച് ടെൻഷനുണ്ട്, അതെങ്ങനെ എങ്ങനെ ശരിയാകും, കാര്യം എന്ത് പറയും?
അതെങ്ങനെ നടക്കും, ഇതെങ്ങനെ ശരിയാകും, ആ കാര്യം എങ്ങനെ ചെയ്യും, അവരോട് എന്തു പറയും. നിങ്ങളെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്.
സഹായിക്കുന്ന ദൈവം തീരുമാനം എങ്ങനെ ശരിയാകും, വാക്ക് പറഞ്ഞിട്ട് കൊടുക്കണം, ബാങ്കിൽ അടയ്ക്കണം.
എന്തു തീരുമാനിക്കും, ആ പണം എങ്ങനെ ശരിയാവും, അവരോട് വാക്ക് പറഞ്ഞിട്ട് കൊടുക്കണ്ടേ, അത് ബാങ്കിൽ അടയ്ക്കണ്ടേ. ദൈവം നിന്നെ സഹായിക്കുന്ന അത്ഭുതകരമായ അനുഭവങ്ങളുണ്ടാകും.
സഹായിക്കുന്ന അനുഭവങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നു.
പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന വെള്ളിയാഴ്ച നാൽപ്പതാം വെള്ളിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, ആഴ്ചയാണ്,
വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്.
ദിവസമാണ്.
ഈ നാൽപ്പതാം വെള്ളിയാഴ്ച ഏറ്റവും അനുഗ്രഹത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുകയാണ്.
വെള്ളിയാഴ്ച ചെയ്യുവാൻ പരിശുദ്ധാത്മാവിൽ.
കർത്താവ്, ഈ നാൽപ്പതാം വെള്ളിയാഴ്ച കുരിശിൻ്റെ വഴി പ്രാർത്ഥനകളൊക്കെ നടത്തി അനേകർക്കത് വിടുതലിൻ്റെ രക്ഷയുടെ അനുഭവമായി മാറാൻ പ്രാർത്ഥിക്കുവാണ്.
വെള്ളിയാഴ്ച കുരിശിന്റെ വഴി
കർത്താവ്, അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന വചനം എല്ലാവരെയും അനുഗ്രഹിക്കണം.
അങ്ങയുടെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ നാമത്തിൽ, പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അവരുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആയുസ്സിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആയുസ്സിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വീടിനെ, ശുശ്രൂഷയെ, സമർപ്പണ ജീവിതത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വീടിനെ, ശുശ്രൂഷയെ, സമർപ്പണ ജീവിതത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാത്തരം തകർച്ചകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാത്തരം തകർച്ചകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും ദൈവം നമ്മെ കാത്തു സൂക്ഷിക്കട്ടെ.
ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം നൽകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി വരട്ടെ.
ആരോഗ്യവും ഐശ്വര്യവും ദൈവം നൽകുന്നത് ഉണ്ടായി വരട്ടെ.
അനുഗ്രഹമുള്ളൊരു തലമുറ ഉണ്ടാകട്ടെ. ഈ ഒൻപത് ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ വച്ചിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെ ഓർക്കുന്നു, ഓരോ നിയോഗങ്ങളെ ഓർക്കുന്നു, ഓരോ ആവശ്യങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ ഓരോ കുഞ്ഞുങ്ങളെ ഓർക്കുന്നു, യോഗങ്ങളെ ഓർക്കുന്നു, ഓരോ ആവശ്യങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിട്ടിരിക്കാം.
സാധ്യമായ എല്ലാവർക്കും ഈ വചനങ്ങളെയൊക്കെ കൊടുക്കാം.
എല്ലാവർക്കും കൊടുക്കാം.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നാളെയും അഞ്ചരയ്ക്ക് പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് കൂടാം.
നാളെ അഞ്ചരയ്ക്ക് പ്രാർത്ഥനയോടെ ഒരുമിച്ച് കൂടാം.
സാധ്യമായവർക്കെല്ലാം ഇതേ സമയത്ത് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാം.
സമയത്ത് പ്രാർത്ഥിക്കാം.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ വലിയവനായ ദൈവം നമ്മെ എല്ലാവരെയും കാത്തു സൂക്ഷിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ. നാളെ കാണുന്നത് പോലെ പോലെ എന്ന പോലെ വലിയവനായ ദൈവം എല്ലാവരെയും കാത്തു സൂക്ഷിക്കട്ടെ.
ആമേൻ.